നല്ല ജലീലൊക്കെ എത്ത ഈ മുതല് അടിപൊളി 10 സീറ്റ് കോളീസിലെ, അതും ഗോൾഡൻ കളറില്.
ആ, ഗോൾഡ് കളറിൽ 2002 മോഡല്.
2002 മോഡല് ഗോൾഡൻ കളർ കോളീസിലെ.
ആ, 22 വരെ, 22 വരെ പേപ്പർ, അല്ല 28 വരെ പേപ്പർ ഉണ്ട്.
ഓ, നാല് കടുപ്പത്ത 28.5 പേപ്പറിലെ കോളീസിലെ.
ആ,
നാല് കടുപ്പത്തൻ ടയറൊക്കെ ഇട്ടുകൊണ്ടല്ലേ?
ടയറൊന്നും കുഴപ്പമില്ല, സീറ്റും കാര്യങ്ങളും കുഴപ്പമില്ല.
ആ,
ഫാമിലിക്ക് പറ്റിയ വണ്ടി, ചെറിയ പൈസ കൊണ്ടെടുക്കാം.
ചെറിയ പൈസക്ക് അടിപൊളി ക്വാളിസ് കൊടുക്കാം. സ്റ്റെപ്പ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
കിലോമീറ്റർ പറയില്ലല്ലോ.
കിലോമീറ്റർക്ക് ഒന്നിന്റെ മേലെ ഓടിക്കണേ.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടോ?
ആ, അതൊന്നും ചോദിക്കണ്ട,
ഓണർഷിപ്പ് ആണെങ്കിലോ? അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആക്കി വാങ്ങി ചെയ്ത് കൊടുക്കാം.
സീറ്റ് കാര്യങ്ങള്
സീറ്റൊക്കെ കേട്ടോ, അടിപൊളി സീറ്റാ.
സീറ്റൊക്കെ ഉഷാറാണല്ലേ?
ഓ, കുഴപ്പമില്ല,
ടയറും ഫുൾ കട്ടുണ്ട്. ആ, പത്താക്ക് പോകല്ലേ?
സുഖമായിട്ട് പത്താൾക്ക് പോവാ.
പത്താക്ക് പോകാൻ പറ്റിയ അടിപൊളി കോളീസിയാണ്. അടിപൊളി ഉണ്ട്. 2002 മോഡലാണ്, 28.5 പേപ്പറിലെ Qualis.
AC power steering കേട്ടോ,
AC power steering, step കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ആ ആ, ചെറിയ ഫാമിലി കൊണ്ടുനടക്കാൻ പറ്റി.
സ്വർണം പൂശിയ കളറാണല്ലേ? ആ, ചെറിയ ഫാമിലി നിങ്ങൾ കൊടുക്കും.
ഒരു അൾട്ടാനെ പൈസയേ ഉള്ളൂ.
അൾട്ടോന്റെ കായ്ക്ക് ക്വാളിസ് 10 സീറ്റ് കൊടുക്കാം നമുക്ക്.
ആ,
എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
നമുക്ക് 140-ന് കൊടുക്കാം.
1,45,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കും.
145 റുപ്യ അല്ലേ?
ആ,
ആ, അതിന് കുറച്ച് കൊടുക്കുവോ?
എന്തെങ്കിലും ചെറുമായൊക്കെ ചെയ്യാൻ കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോണൊന്നും എന്തെങ്കിലും കിട്ടില്ല,
കിട്ടൂലല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ. ആൾക്കാർ വന്നോണ്ട് ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
10-18 മൈലേജ് കിട്ടുമോ?
18ഒന്നും ഉണ്ടാവില്ല, സാധാരണ ഒരു 15 16ഒക്കെ ഉണ്ടാവും.
15 ആ ലെവലൊക്കെ പറയല്ലേ? ആൾക്കാർ വന്ന് ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ?
ആ,
ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചോളല്ലേ?
ഓ, ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ജലീലാക്കാനെ കണ്ടാൽ മതി, എല്ലാം സെറ്റ് ആക്കി കൊടുക്കും. ആ.